ആ
ആ ചേലക്കുളത്ത് പറഞ്ഞ സ്ഥലം 1.5 സെന്റ് സ്ഥലല്ലേ?
ആ.
അത് ഒന്ന് സംസാരിച്ചു.
ഹലോ.
ഹലോ.
അത് എത്ര ബെഡ്റൂം ഉണ്ട്?
അത് 7 എണ്ണം.
ഏഴെണ്ണം.
7 ബെഡ്റൂമാ?
ആ.
ആ 1.5 സെന്റ് പറ, 1.5 സെന്റ്.
1.5 സെന്റിന്റെ.
ആ, 1.5 സെന്റിന് 7 ബെഡ്റൂമുണ്ട്.
എന്ത് മാതിരിയാ നീ പറയണ?
ഇത് ഏത് പൂർണ്ണത്?
ഹലോ,
ഹലോ.
അത് നീ ഇന്നലെ അങ്ങനെയല്ല എൻ്റെ അടുത്ത് പറഞ്ഞ.
ആ.
1 സെന്റിൽ 7 ബെഡ്റൂമുള്ള തരിക.
1.5 സെന്റ് നീ എന്തൊട്ട് മാതിരി കൊടുത്താ? നീ ഏത് സ്ഥലമായി പറയടാ?
ചേലക്കുളത്ത്.
1.5 സെന്റല്ലേ ഉള്ളൂ.
ആ.
7 ബെഡ്റൂമുള്ള തരിക.
ആ എടാ, മറ്റേ നീ ആ 1.5 സെന്റ് പറഞ്ഞില്ലേ,
ആ, ഉവ്വ ഉവ്വ.
അതാ ഞാൻ ചോദിച്ചത്. അതിനെ പറ്റിയൊരു പാർട്ടി എടുക്കാനുണ്ട്.
ആ ആ.
അതിനെത്ര ബെഡ്റൂം ഉണ്ടെന്ന് ചോദിച്ചാ?
അതത് 7 ബെഡ്റൂം.
ഏതാ ഈ പൂറൻ?
ഇത് ഭ്രാന്തുള്ള തൂലാത്ത വേഗം കെട്ടി.
ഹലോ ഹലോ ഹലോ. കിണറുണ്ട്, കിണറുണ്ട്,
ആ
കക്കൂസുണ്ട്,
ആ
സിറ്റ് ഔട്ടില്ല.
ആ വേണ്ട.
പിന്നെ മൂന്നാമത്തെ നിലയില് ഒരു ബെഡ്റൂമുള്ളൂ.
അതാ 3 നിലയാട്ടെ.
അല്ലല്ല.
അപ്പൊ എത്ര നിലയത്?
3 നില.
3 നില. അപ്പൊ ശരിയാ.
എന്താ മാറ്റണ?
ഏതേ?
3 നില മാറ്റണ?
ശരി, എന്താ യോന ഇത് 1.5 സെന്റ് സ്ഥലമല്ലേ പറഞ്ഞ?
ആ, സ്ഥലം അത്രേ ഉള്ളൂ.
ആ
എത്ര നില കെട്ടണം നോക്ക്.
ഞാൻ നിങ്ങൾ സംസാരിച്ചു. എനിക്ക് ഇങ്ങനെ കേൾക്കുമ്പോ തന്നെ പരാതി.
ഹലോ, ഇത് എത്ര നില കെട്ടണം?
ആ,
അത്
ഇത് 3 നില.
3 നില ബിൽഡിംഗ് അല്ലേ? ആ. അപ്പൊ ഈ 3 നിലയിലും മറ്റേ മൊത്തത്തിലാണ് 7 ബെഡ്റൂമുള്ളേ?
ആ, അതെ അതെ.
അപ്പൊ അത് എല്ലാ മറ്റേ ഇതിന് മേളിലൊക്കെ ബാത്റൂമൊക്കെ ഉണ്ടാ?
ആ, 7 ബെഡ്റൂമിനും ഒരു ബാത്റൂമും,
ഓരോ ബാത്റൂം ഉണ്ടല്ലേ?
ഓരോ ബാത്റൂമും.
ആ.
ഇത് എവിടെയാന്ന് ചോദിച്ചു?
ഇത് സ്ഥലം എവിടെയാ അത്?
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കുമ്മനോടാ.
അല്ല, ഞാൻ ചോദിച്ച കുമ്മനോടെന്നല്ല, ഈ വീടിരിക്കുന്ന സ്ഥലം എവിടെയാ?
വീതം പറ്റുവാ.
വീടിരിക്കുന്ന സ്ഥലം
വീഴുങ്ങത്താറ് ചേലക്കുളം.
ചേലക്കുളം. ഈ ബസ് സ്റ്റോപ്പിന് എന്തോ ദൂരമുണ്ട്?
ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു 300 മീറ്റർ.
300 മീറ്റർ. ആ, ഇത് ലാസ്റ്റ് എന്ത് വിലക്ക് കൊടുക്കും?
കാശ് 5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപ. ആ, ഓക്കെ, വിളിക്കാം.
സ്ഥലം കൊടുക്കൂല,
ഏ,
സ്ഥലം കൊടുക്കൂല.
സ്ഥലം കൊടുക്കൂല.
ആ
സ്ഥലം കൊടുക്കൂല.
ആ സ്ഥലം കൊടുക്കൂല. സ്ഥലം മറ്റേ ഏറ്റവും അടിയിലത്താക്കാം.
ആ, ഏറ്റവും അടിയിലാക്ക സ്ഥലാ.
ആ ഹലോ,
ആ മതി മതി മതി, കച്ചവടം മതി.
അതെ, ഓരോ നിലക്കും 5 ലക്ഷം രൂപ വെച്ചാണ്.
ആ
ഒരു മൂന്നാമത്തെ നിലയാണ് 5 ലക്ഷം രൂപ.
അത് ശരി.
ആ അപ്പൊ പിന്നെ ഫ്ലാറ്റൊക്കെ എങ്ങനെയാ വാങ്ങിക്കണ? ഫ്ലാറ്റ് ആ വൈകുന്നേരത്ത് കൊടുത്തേ, അതായത് ഞാൻ സംസാരിക്കാം. ഫോൺ അവന്റെ കൊടുത്തേ, ഫോൺ അവന്റെ കൊടുത്തേ.
ആ അവനെ പറഞ്ഞ അവൻ പോയി. അവനിങ്ങനെ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നോക്കില്ല. ഇത് 1.5 സെന്റ് സ്ഥലം കൊണ്ട് 5 ലക്ഷം രൂപ മതിയെന്നാണ് നീ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ ആ 5 ലക്ഷം രൂപ വരുന്നത് 1.5 സെന്റ് സ്ഥലവും വില 5 ലക്ഷം രൂപ.
ആ
അതിന്റെ മുകളിലെ നിലക്ക് 5 ലക്ഷം രൂപ.
അപ്പൊ ഈ കെട്ടിടം ഇടിഞ്ഞു പോയി കഴിയുമ്പോ എന്ത് ഈ 5 ലക്ഷം?
കെട്ടടിക്കാൻ ഇരിക്കണ കെട്ടടിക്കണ ഫ്ലാറ്റൊക്കെ ഇരിക്കണോ? ഫ്ലാറ്റൊക്കെ മറ്റേ ഇത് വെച്ച് ചെയ്യുന്നത്
ആ അതുകൊണ്ട് കാര്യമില്ല. ഇതിപ്പോ 30 വർഷം വരെയാണല്ലോ വാർക്കപ്പെട്ട് ഇതിന് ഇതുള്ളൂ.
അതൊക്കെ അന്നേരം വേണ്ട. അപ്പൊ ഫ്ലാറ്റ് വാങ്ങിക്കണ എങ്ങനെയാ?
ഫ്ലാറ്റ് അതെങ്ങനെയാ എന്ത് ആ ആ എന്നാ ഞങ്ങൾ വിളിക്കാം.
അവരെ കൊടുത്തതേ
ആരായാലും
അബ്ദുള്ളയില്.
ആ അത് വേണ്ട, അവൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം.
അപ്പൊ കൊടുത്തേ, കട്ടിയില്ലേ?
ഏയ് പിന്നെ വിളിക്കാം. ഞങ്ങൾ
അബ്ദുള്ളയെ കൊടുത്ത് ഞാൻ സംസാരിക്കാം.
ഒന്ന് സംസാരിക്കാം. അല്ല അവൻ പറഞ്ഞ വേണ്ടാന്ന് പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
അല്ല ഇപ്പൊ സംസാരിക്കാതെ വേറെ പാർട്ടി നിൽക്കാണ്. അവർ ചോദിക്കുന്നത്
ആ വേറെ
പാർട്ടി നിലവിൽ പറഞ്ഞു നിൽക്കാണ്. 4.75 ലക്ഷം രൂപ പറഞ്ഞേക്കാണ്.
അല്ല, അവന് ഐഡിയ ഇല്ലാന്ന് പറഞ്ഞു.
അത് കൊടുത്ത് ഞാൻ സംസാരിക്കാനേ.
അല്ല അവന് വേണ്ട, അവൻ വേറെ ഫോൺ ചെയ്തോണ്ടിരിക്കാ. ഇച്ചിരി കഴിഞ്ഞിട്ട് വിളിക്കാം.
അല്ല അവനെ കൊടുത്തേക്കാ,
ആ കൊടുക്കാന്ന് വെച്ചാൽ അവൻ ഫോൺ ചെയ്തോണ്ടിരിക്കല്ലേ.
അത് കട്ട് ചെയ്യാൻ പറ.
എന്നാ അന്നേ സംസാരിച്ചോ. അവൻ പറഞ്ഞ കൊടുക്കാനാ പറഞ്ഞ. ഹലോ,
ആ അത് കൊടുത്തേ.
അല്ല അവൻ വേറെ കോളിൽ അത് കഴിഞ്ഞിട്ട് വിളിക്കാം, ഇപ്പൊ തന്നെ വിളിക്കാം. ഒരു മിനിറ്റ്.
ആ ഇത് അതിലും മെച്ചമുള്ള കോളാണ് പറയുന്നത്.
ശരി ഓക്കെ, ഞങ്ങൾ ഇപ്പൊ തന്നെ വിളിക്കാം. ഫോൺ ചെയ്തോണ്ടിരിക്കാണല്ലോ. അത് കഴിഞ്ഞിട്ട്
അത് കട്ട് ചെയ്യാൻ പറ.
ഇപ്പൊ തന്നെ വിളിക്കാം, ഇപ്പൊ തന്നെ ഒരു മിനിറ്റ്.